പ്രിയപ്പെട്ടവരെ, പുറമേരി പഞ്ചായത്ത് കേരളോത്സവ വേദിയിൽ കലയുടെയും സൗഹൃദത്തിൻ്റെയും ഈ സംഗമത്തിൽ നമ്മളിവിടെ ഒരുമിച്ചിരിക്കുന്നത്, എന്നാൽ ഈ നിമിഷം പോലും നമ്മുടെ തീക്കോരിയിടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഞാനിവിടെ ഒരു കെട്ടുകഥയല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഇവിടെ നിങ്ങൾ കേൾക്കുന്നത് ഒരു സാങ്കല്പികമായ ഒരു കഥയല്ല. M.A GAFOOR Aroor എഴുതിയ ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന ചരിത്ര യാഥാർത്ഥ്യത്തെ ആസ്പദമാക്കിയുള്ള ഒരു അവതരണമാണ്. അതെ, ഇത് ഗാസയുടെ കഥയാണ്. വിലാപത്തിന്റെ മണ്ണ് ഗാസ. സന്തോഷത്തിന്റെ നിലാവ് കെടുത്തിക്കൊണ്ട് വേദനയുടെ മൂടൽ മഞ്ഞ് വീണ ആ ജനതയുടെ ഹൃദയഭൂമിയിലേക്കാണ് ഞാനിന്ന് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. അവരുടെ സ്വപ്നങ്ങൾ എരിഞ്ഞടങ്ങിയതും അവരുടെ പ്രത്യാശ ഇപ്പോഴും മരിക്കാത്തതുമായ മണ്ണിലൂടെ നമുക്കൊരു യാത്ര പോകാം. നിങ്ങളും മനസ്സ് തുറന്ന് എനിക്കൊപ്പം ചേരുക. ഗാസ, സന്തോഷത്തിന്റെ നിലാവ് കെടുത്തിക്കൊണ്ട് വേദനയുടെ വീടൽ മഞ്ഞ് വീണ ഗ്രാമകഥ.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, ഗാസതൻ കഥയൊന്നു വിവരിക്കട്ടെ.
ഒരു കാലത്ത് ആ ഗാസയിലെ ചെറുഗ്രാമം സന്തോഷത്തിന്റെ നിറവിൽ ജീവിച്ചിരുന്നു. ഇളം കാറ്റിൽ ഒലീവിലകൾ ആനന്ദ നൃത്തമാടുന്ന നാട്. പുലർച്ചെ കുട്ടികളുടെ കളികളും അമ്മമാരുടെ വിളികളും വീടുകളുടെ പരിസരത്ത് നിറയും. ചെറിയ കടകളിൽ നിന്ന് പുതുതായി ചുട്ടെടുത്ത കുബൂസിന്റെ മണം പുറത്തേക്ക് പരക്കുന്നുണ്ട്. വഴിയിലൂടെ നടക്കുമ്പോൾ ലിയാസ് കൂട്ടുകാരുമായി ചിരിച്ചു പറയുന്നതും റുബൈന തന്റെ സ്കൂൾ ബാഗ് പിടിച്ച് ഓടിയെത്തുന്നതും കാണാം. റുബൈനയ്ക്ക് പഠനം വലിയ സന്തോഷമായിരുന്നു. അവളുടെ അധ്യാപിക പറഞ്ഞ വാക്കുകൾ അവൾക്ക് പ്രത്യാശ നൽകി. വായനയും അറിവും കണ്ണുകളെ തുറക്കാനുള്ള ശക്തി തന്നെയാണ്. ഡോക്ടറാകാൻ മോഹിച്ച ലിയാസ് അവന്റെ പുസ്തകത്താളുകളിൽ അവൻ ഭാവി കണ്ടു. ആ കുട്ടിയുടെ സ്വപ്നങ്ങൾ ആകാശത്തോളം ഉയർന്നു നിന്നു. പക്ഷേ ആ സൗഭാഗ്യങ്ങൾ ഒരു നിമിഷം കൊണ്ട് മാറിമറിഞ്ഞു. ആ ദിനം രാത്രി പോലുമല്ല, രാത്രിയേക്കാൾ ഇരുണ്ടൊരു ദുരന്തത്തിന്റെ തിരശീല. ആകാശം പൊട്ടിത്തെറിച്ചതുപോലെ ഒരു ഗർജനം. അല്ലോ, ഗ്രാമത്തിന്റെ മൗനാവാദനങ്ങൾ കീറി കൗതുകൾ തുളച്ചു കയറുന്നൊരു ശബ്ദം. വീടുകൾ മതിലുകൾ നിലം വിളിച്ചതുപോലെ ഇടിഞ്ഞു വീണു. പുകമഞ്ഞ് നിറഞ്ഞ വഴികളിൽ കയ്യിൽ പിടിച്ച കളിപ്പാട്ടം വിടാതെ ഉമ്മയുടെ കൈകളിൽ മുറുകെ പിടിച്ച് റുബൈന കരഞ്ഞുകൊണ്ടിരുന്നു. കരയല്ല മോളെ, കരയല്ലേ. ഉമ്മയ്ക്ക് ശബ്ദത്തിന് കരുത്തില്ലായിരുന്നു.
ഉമ്മ, നാം എന്ത് പാപമാണ് ചെയ്തത് ഈ സുന്ദരമാം നാടിനെ തകർത്തിടാൻ? പിഞ്ചു മക്കളുടെ തലയെടുക്കും ക്രൂരത എന്ന് തീരും ഈ ലോകത്തിൻ്റെ നിശബ്ദത.
ഉമ്മ, എന്താണ് നമ്മൾ ചെയ്ത തെറ്റ്? ഈ ഭൂമിയിൽ ജീവിക്കാൻ നമുക്ക് അവകാശമില്ലേ? ഉമ്മയുടെ കണ്ണുനീർ നിറഞ്ഞൊഴുകി. ഉമ്മ മകളെ ചേർത്തു പിടിച്ച് മകളുടെ മറുപടി നൽകി. മോളെ, നാടും കുടിയുമില്ലാതെ വന്ന മനുഷ്യർക്ക് മനുഷ്യത്വത്തിന്റെ പേരിൽ നമ്മുടെ മുൻ തലമുറക്കാർ അവരുടെ കൈപിടിച്ചു അവർക്ക് വീട് നൽകി, ജീവിക്കാൻ കൃഷിയിടം നൽകി. പക്ഷേ അവരുടെ പിൻതലമുറക്കാരാണ് നമ്മളോട് ഈ ക്രൂരത ചെയ്യുന്നത്. അപ്പോഴാണ് ഒരു ഉഗ്രസ്ഫോടനം. ഭൂമി നടുങ്ങി, ജനൽ ചില്ലുകൾ തകർന്നു. റുബൈന ഭീതിയോടെ പുറത്തേക്ക് നോക്കി. അവിടെ അവളുടെ കളിക്കൂട്ടുകാരൻ ലിയാസിന്റെ വീട് ഒരഗ്നിഗോളമായി പൊട്ടിത്തെറിച്ചു. പൊടിയും തീപ്പൊടിയും മാത്രമായി മാറി. റുബൈനയുടെ തൊണ്ടയിൽ നിന്ന് ഒരു നിലവിളി അലറി, ലിയാസ്, ലിയാസ്. ആകാശം കരിഞ്ഞുപോയ തീക്കടൽ പോലെ കൊള്ളിമീനകളുടെ കൂട്ടം കൂട്ടം പോലെ ഡ്രോണുകളും മിസൈലുകളും ബോംബുകളും തുരതുരാ മഴയായി പതിച്ചു. ചുറ്റും മുഴങ്ങുന്നത് സ്ഫോടനങ്ങളുടെ ഗർജനവും പിഞ്ചു മക്കളുടെ നിലവിളിയും മാത്രം. ഇസ്രായേലി ഭീകരത മരണത്തിന്റെ താണ്ഡവമാടി. ഒരു കാലത്ത് പൂമ്പാറ്റകളെപ്പോലെ കുട്ടികൾ പാറിപ്പറന്നിരുന്ന തെളിവുകൾ ഇന്ന് രക്തച്ചാലുകളായി മാറി.
ജൂത പിശാചേ, ജൂത പിശാചേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ ക്രൂരത? നീ തനിച്ചല്ല, നീ തനിച്ചല്ല, ഏകനാം റബ്ബ് സാക്ഷിയാണ്. ജൂത പിശാചേ, ജൂത പിശാചേ, എങ്ങോട്ടാണെങ്ങോട്ടാ നീ ക്രൂരത? നീ തനിച്ചല്ല, നീ തനിച്ചല്ല, ഏകനാം റബ്ബ് സാക്ഷിയാണ്. ആകാശത്തുടനീളം ബോംബുകൾ വർഷിച്ച് കുഞ്ഞുങ്ങളെ കൊന്ന് തിന്നവരെ നീ ഓർത്തു വച്ചോ, നീ ഓർത്തു ഒരു നാൾ നീ തകർന്നടിയും.
പൊടിപടലങ്ങൾക്കിടയിലൂടെ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ നിന്നും കൈകാലുകൾ ചിന്നിച്ചിതറിയ നിലയിൽ ലിയാസിനെ അവൾ വാരിയെടുത്തു. ഡോക്ടറാകാൻ മോഹിച്ച ആ ബാലൻ ജീവശവമായി രക്ഷക്കായി അവനെ എത്തിച്ച ആരോഗ്യ കേന്ദ്രം. അവിടെയും മിന്നലായി പതിച്ച ബോംബ് മേൽക്കൂര കീറി നിലം പതിച്ചു. രക്തത്തിൽ കുളിച്ച കുഞ്ഞുങ്ങളുടെ നിലവിളികൾ നിലച്ചു. ലിയാസ്, ലിയാസ് ജീവന് വേണ്ടിയുള്ള അവസാന പോരാട്ടത്തിൽ അവനും പരാജയപ്പെട്ടു. മണിക്കൂറുകളോളം വരിനിന്ന് കിട്ടുന്ന ഒരു നേരത്തെ ഭക്ഷണം മകൾക്ക് കൊടുത്ത് സ്വന്തമായി കഴിക്കാതെ എന്നും തൊലിയുമായി മാറിയ ആ ഉമ്മ റുബൈനയുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച്, റുബൈനയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഉമ്മ
ആകെ പൊലിഞ്ഞു പോയി സ്വപ്നപ്പൂക്കൾ, മണ്ണിതിൽ മറഞ്ഞു പോയി പനിനീർപ്പൂക്കൾ. പലസ്തീനിൻ തെരുവിലായി ചോര പുഴയാക്കി ജൂത പിശാചുക്കൾ നടമാടുന്നു. ജൂത പിശാചുക്കൾ നടമാടുന്നു.
കണ്ണുകളിൽ കണ്ണീരിനൊപ്പം കരുത്തിന്റെ മിന്നൽ തെളിഞ്ഞു. ആ മാതാവിന്റെ അവസാന വാക്കുകൾ അവളുടെ ചെവിയിൽ പതിച്ചു. മോളെ, നീ ജീവിക്കണം. ഈ നാടിന് വേണ്ടി നീ പൊരുതണം. ദൈവത്തിന് മുമ്പിലല്ലാതെ നീ മറ്റാരുടെയും മുമ്പിൽ നീ തലകുനിക്കരുത്. നിന്റെ കണ്ണുകളിൽ പ്രത്യാശ മരിക്കരുത്. ആ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് റുബൈനയുടെ അമ്മയും ശ്വാസം നിലച്ചു. ചുറ്റുമുള്ള കരച്ചിലുകൾക്കിടയിൽ ആ വാക്കുകൾ റുബൈനയുടെ ഹൃദയത്തിൽ ശാശ്വതമായി പതിഞ്ഞു. അതാണ് ആ നാളെയുടെ പ്രതിജ്ഞ. കരിഞ്ഞുപോയ വീടുകളും രക്തച്ചാലുകളും ഒന്നുമില്ലാത്തടത്തും നിന്ന് ശാസനയുടെ കുഞ്ഞുങ്ങൾ ഒരു നാൾ, ഗാസയുടെ കുഞ്ഞുങ്ങൾ ഒരു നാൾ ഉയർന്നെണീച്ചു വരും. അവർ പറയും, ഞങ്ങൾ വിജയിക്കും, ഞങ്ങൾ ജീവിക്കും, ഞങ്ങൾ പൊരുതും, ഞങ്ങൾ ജീവിക്കും, ഞങ്ങൾ പൊരുതും, ഞങ്ങൾ വിജയിക്കും.
വെടിയുണ്ട പീരങ്കി ചീറി വരുമ്പോൾ വിരിമാറ് കാട്ടുന്നു ധീരരായി. വെടിയുണ്ട പീരങ്കി ചീറി വരുമ്പോൾ വിരിമാറ് കാട്ടുന്നു ധീരരായി. വഞ്ചകരാം ജൂത കൂട്ടാളന്മാർക്കായി കല്ലാലെതിർക്കുന്നു ശൂരരായി. വെടിയുണ്ട പീരങ്കി ചീറി വരുമ്പോൾ കല്ലാലെതിർക്കുന്നു ശൂരരായി. വഞ്ചകരാം ജൂത കാട്ടാളന്മാരോടായി കല്ലാലെതിർക്കുന്നു ശൂരരായി. ഇന്തിഫാദ, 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 അവസാന ശ്വാസവും തീർന്നൊടുങ്ങും വരെ. പുണ്യ ഫലസ്തീനിൻ രണധീരരേ, വീരവിമോചന പടയാളരേ, പുണ്യ ഫലസ്തീനിൻ രണധീരരേ, വീരവിമോചന പടയാളരേ, ഈമാനിൻ ആവേശം നെഞ്ചിൽ നിറച്ചുള്ള ഖുദ്സിന്റെ ധീര യുവാക്കളെ, ഖുദ്സിന്റെ ധീര യുവാക്കളെ, അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ഫലസ്തീനിൻ ഒലീവ് മരങ്ങളുടെ നിഴലിൽ സ്വപ്നം കണ്ട നാട്, പൊടിമണ്ണിൽ കവിത പിറന്ന മണ്ണ്, ഗാസ കടലിന്റെ തിരകളെ പോലെ ഉറച്ച മനസ്സുള്ള നഗരം, കരിഞ്ഞ കെട്ടിടങ്ങളുടെ ചാരത്തിലും മണ്ണിൽ വീണ രക്തത്തിലും സ്വാതന്ത്ര്യം എന്ന വിത്ത് വീകും മുളയ്ക്കുന്ന നഗരം. ചരിത്രം പറയുന്നു, അധിനിവേശം എവിടെയായാലും ഒരിക്കലും വിജയിച്ചിട്ടില്ല. അത് ഇന്ത്യയിലായാലും വിയറ്റ്നാമിലായാലും. ലോകത്തിന്റെ അനേകം മണ്ണുകളിൽ പോലെ ഫലസ്തീനിലും ഒരിക്കലും തോറ്റിട്ടില്ല. ഒരു ദിവസം ഈ വിലാപം അവസാനിക്കും. ഗാസയുടെ കുഞ്ഞുങ്ങളുടെ കണ്ണുകളിൽ മാത്രമല്ല, മനുഷ്യരാശിയുടെ ഹൃദയം മുഴുവൻ സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചത്തിൽ തെളിയും. നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. ഈ വേദിയിൽ നിങ്ങൾ നൽകിയ ശ്രദ്ധയ്ക്ക് നന്ദി, നമസ്കാരം.